Hello guys.
അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ചെറിയൊരു വ്ളോഗായിട്ട് അല്ലേ? ചെറിയ വ്ളോഗ്. അപ്പോൾ നമ്മൾ കുറേ ദിവസമായിട്ട് വീഡിയോസൊന്നും നമ്മൾ തീരെ ചെയ്യാറില്ല, ഈ വ്ളോഗൊന്നും നമ്മൾ ചെയ്യാറില്ല അല്ലേ? അപ്പോൾ കുറേ ആയിട്ട് സത്യം പറഞ്ഞാൽ ഇപ്പം നമ്മളെ ചലഞ്ച് വീഡിയോയിലൊക്കെ ഉള്ള കുട്ടികളാണ് ഇവർ. ഇത് രണ്ട് അഞ്ചന്മാരുടെ കുട്ടികളാണ്. ഇത് പിന്നെ പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ല. ഇവള് നമ്മളെ SANHA. അപ്പോൾ നമ്മളിന്ന് ചെറിയൊരു വ്ളോഗ് ചെയ്യല്ലേ? നമ്മൾ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ചലഞ്ച് വീഡിയോയിൽ വന്നിരുന്ന കുട്ടികളാണ് അവരിപ്പോൾ. കുറേ ആയിട്ട് നമ്മൾ വീഡിയോസ് ചെയ്യാത്ത കാരണം ചലഞ്ച് വീഡിയോ ഇപ്പം അങ്ങനെ നമ്മൾ ചെയ്യാറില്ല. അപ്പോൾ ഇന്നിപ്പോൾ അവർ നമ്മൾ വന്നിട്ട് പറഞ്ഞു, ഞങ്ങളുടെ വീഡിയോസ് നമ്മൾ എടുക്കാത്തതെന്ന് പറഞ്ഞപ്പോൾ, ചെയ്യാൻ വന്നിട്ട് നമ്മൾ വീഡിയോസ് ഒക്കെ എടുക്കുകയെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സ്കൂളിൽ പോയിരുന്നു, സ്കൂളിൽ പോയി. മോള് സ്കൂളിൽ, മോള് ഇന്നലെ സ്കൂളിൽ പോയിട്ടില്ല. സ്കൂളിൽ ഇന്നലെ പോയില്ലേ? ആ ഓക്കെ. ഇന്നലെ സ്കൂളിൽ പോയിട്ട് പല്ല് വേദനയായിട്ടാണ് പോയത് അവള്. അപ്പോൾ തിരിച്ച് ഞങ്ങൾ, ഞാനും ഓളമ്മയും കൂടിയിട്ട് ഓളെ എടുക്കാൻ വേണ്ടി പോയി. തിരിച്ച് വരുമ്പോൾ അവിടെ സ്കൂളിൻ്റെ അടുത്തല്ലേ ഹോസ്പിറ്റലുണ്ടായിരുന്നു, ഒരു ക്ലിനിക്ക് ഉണ്ട്. അപ്പോൾ അവിടെ കാണിച്ച് പല്ല് വേദനയൊക്കെ അവിടെ കാണിച്ച് വന്നു. പക്ഷെ ഭേദമില്ല. എന്നിട്ടിപ്പോൾ ഇന്ന് പനിയായിട്ട് ഞങ്ങൾ വീണ്ടും സ്കൂളിൽ പോയി. അല്ല വീണ്ടും നമ്മൾ ഹോസ്പിറ്റലിൽ പോയി അല്ലേ? അപ്പോൾ ഓക്കെ. അപ്പോൾ നിങ്ങളിന്ന് സ്കൂളിൽ പോയില്ലേ? ഇജ്ജും ഉഴമ്പനും പോയില്ലേ സ്കൂളിൽ? ആ സ്കൂളിൽ പോയി. എന്നിട്ട് സ്കൂളിൽ എപ്പോഴാന്ന്?
5 മണി, അത് 4.
5, 4:30 അല്ലേ? 4:30 മണിക്ക്. 3:45-ആണ്.
ആ, 3.
അത് ശരി. ആ പിന്നെ അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ പേര് പറയാം. എൻ്റെ പേര് അന്ന് പരിചയപ്പെടുത്തിയില്ല. ഐഷോ, ഐഷ മെഹറിൻ എന്നാണ് ഇവളുടെ പേര്. ഇവൻ്റെ പേര് അങ്ങനെ കാണാമല്ലോ, സയാൻ.
മുഹമ്മദ് സയ.
ആ പിന്നെ ഇപ്പം ഇവളുടെ പേര് പറയണ്ടല്ലോ, ആവശ്യമില്ലല്ലോ, വീണ്ടും ഞാൻ പറയണല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെ ചെറിയൊരു വീഡിയോ ആയിട്ടും വരാച്ചിട്ടിരുന്നു ഇപ്പം ഞങ്ങൾ വന്നത്. അപ്പോൾ നമ്മളെ വീണ്ടും ഒരു സപ്പോർട്ടൊക്കെ നമുക്ക് വേണ്ടേ? അപ്പോൾ നമ്മളെ സപ്പോർട്ടൊക്കെ നമുക്ക് ആവശ്യമാണ്. നമ്മൾ കൂടുതലിപ്പോൾ ലൈവ് ഇടാറ്, ലൈവിലാണ് വരാറ്. അപ്പോൾ ഇങ്ങനത്തെ വ്ളോഗൊന്നും നമ്മൾ കുറേ ആയിട്ട് ചെയ്യാറില്ല അല്ലേ? എന്തെങ്കിലും ഉണ്ടാത്ത്. ആ അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യല്ലേ എല്ലാവരും? കമൻറ്റ് ചെയ്യുക, ലൈക്ക് അടിക്കുക, സപ്പോർട്ടൊക്കെ ചെയ്തിട്ട് നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക അല്ലേ? ഓക്കെ. അപ്പോൾ എൻ്റെ സ്കൂളിലെ ഏറ്റവും ചങ്ക് ഫ്രണ്ട് ഏതാ? എൻ്റെ പേര്, എൻ്റെ ചങ്ക് ഫ്രണ്ട് ഏതാ? നെഹറിൻ. നെഹറിൻ. ഈ എൻ്റെ ഐബക്ക എവിടെയുള്ള?
ഐബ.
ഐബക്ക എവിടെയുള്ള?
അത് ഇവിടെ അടുത്താണ്.
ഇവിടെ അടുത്തുള്ളതാണ്. അപ്പോൾ ഇവിടെ പഠിക്കുന്ന അയിനിച്ചോട് സ്കൂളാണ്, ഇവിടെ തന്നെ അല്ലേ? അയിനിച്ചോട് സ്കൂൾ, അയിനിച്ചോട് സ്കൂളിലാണ് ഇവിടെ പഠിക്കുന്നത്.
ആ.
ഇവിടെ അടുത്ത് തന്നെയാണ്. ഇവനും അയിനിച്ചോട് സ്കൂളിലാണ് പഠിക്കുന്നത്. ഇവിടെ പിന്നെ മൂക്കുത്തല ഹൈസ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അല്ലേ? പിന്നെ ഇപ്പോൾ നമുക്ക് പാട്ട് പാടാനും അല്ലെങ്കിൽ മറ്റുള്ള നേരം നമുക്ക് ട്യൂഷനൊക്കെ പോകാനില്ലേ? ട്യൂഷന് പോകാണ്ട് അവളുടെ പപ്പ അവിടെ നിന്നിട്ട് ഇങ്ങനെ വിളിക്കുന്നുണ്ട് അല്ലേ?
യെസ്.
അപ്പോൾ വന്നിട്ട് വിളിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി വീണ്ടും ഒരു ദിവസം അല്ലേ ഇതേപോലെ ഒരു വീഡിയോ ഇട്ട് വരാം അല്ലേ? അപ്പോൾ ഇന്നിപ്പോൾ ഇത്ര മതി അല്ലേ? അപ്പോൾ എല്ലാവരോടും ഹായ്.
ഹായ്.
എല്ലാവരും ഹായ്. ഞങ്ങളെ വീഡിയോ
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഓക്കെ ഓക്കെ, അപ്പോൾ അങ്ങനെ ചെയ്യാം. ഓക്കെ, അപ്പോൾ വീഡിയോ അവസാനിച്ച് തരുള്ളൂ കേട്ടോ. ഓക്കെ.